സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ആദിത്യ ആത്മഹത്യ ചെയ്തു. വളരെ കോളിളക്കം സൃഷ്ടിച്ച, വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു മരണമായിരുന്നു ഈ പെൺകുട്ടിയുടേത്. കാരണം ഈ പെൺകുട്ടി വളരെ സ്മാർട്ടായിരുന്നു, വളരെ മിടുക്കിയായിരുന്നു, കാണാൻ സുന്ദരിയായിരുന്നു, നല്ല വാക്ചാതുര്യമുള്ള പെൺകുട്ടിയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏതാണ്ട് ഒരു ലക്ഷത്തോളം ഫോളോവേഴ്സൊക്കെ ഉള്ള മിടുക്കിയായ പെൺകുട്ടി എന്തിനു വേണ്ടിയാണ് ആത്മഹത്യ ചെയ്തത് അല്ലേ? ആ പെൺകുട്ടിക്ക് എവിടെയാണ് പിഴച്ചത്? പിഴച്ചത് ഇവിടെയാണ്.
എല്ലാ അച്ഛനമ്മമാരും ഇത് ശ്രദ്ധിക്കണം പെൺമക്കളെ. കാരണം ഇപ്പോഴത്തെ ഈ സമൂഹത്തിൽ എനിക്ക് പറയാനുള്ള ഇതേ ഉള്ളൂ. നമ്മൾ വളർത്തി, നമ്മൾ ഇതാ ഇപ്പം പതിനെട്ട് വയസ്സ് വരെ നമ്മൾ പാടുപെട്ട് കൊണ്ടുവന്നു. പിന്നെ അവരെ ആ സന്തോഷം ഇപ്പോഴത്തെ രീതി അതൊക്കെ നോക്കി നല്ല രീതിക്ക് പിള്ളേരെ നോക്കി ഇങ്ങനെയുള്ള ഇതിലൊന്നും വിടല്ലേ എന്ന് ഒരു അപേക്ഷ മാത്രമേ എല്ലാ അച്ഛനമ്മമാരോടും എനിക്ക് തൊഴുത് പറയാനുള്ളത്.
പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞ വാക്കുകളാണ് നിങ്ങൾ കേട്ടത് അല്ലേ? എന്തിനായിരിക്കും ഈ പിതാവ് ഇങ്ങനെ പറഞ്ഞതല്ലേ? അതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ആ കാരണമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. സതീഷിൻ്റെയും കാർത്തികയുടെയും രണ്ട് മക്കളിൽ മൂത്തയാളാണ് ഈ ആദിത്യ. ഇളയതൊരു ആൺകുട്ടിയാണ്. സതീഷ് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അമ്മ ഒരു കടയിൽ ജോലി ചെയ്യുകയാണ്. ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പക്ഷേ ഈ ഇല്ലായ്മയൊന്നും അറിയിക്കാതെയാണ് രണ്ട് മക്കളെയും പൊന്നുപോലെ ഈ അച്ഛനും അമ്മയും വളർത്തുന്നത്. ഈ ആദിത്യക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. സാധാരണ പെൺകുട്ടികളെക്കാൾ കവിഞ്ഞ ഒരു പക്വതയുണ്ട്. കാണാൻ മിടുക്കിയാണ്, എന്തു പറഞ്ഞാലും പ്രതികരിക്കുന്ന സ്വഭാവമാണ്. അത്രത്തോളം ടാലൻ്റ് ഉള്ളൊരു കുട്ടിയാണ് ഈ ആദിത്യ.
എനിക്ക് ഞാനൊരു ചെറിയ വിഷമത്തിലിരുന്നാലും എൻ്റെ മോൾ എന്നെ നല്ല ഇതായിട്ട് ഇതായിട്ട് നല്ല ഇത് പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞു.
ആദിത്യക്കിപ്പോൾ പതിനേഴ് വയസ്സായി. നല്ല സംസാര ശൈലിയുണ്ട്, കാണാൻ സുന്ദരിയാണ്. അതുകൊണ്ട് ഈ പെൺകുട്ടി എന്തോ ചെയ്യുന്നറിയാമോ? അപ്പോഴത്തേക്ക് ഇൻസ്റ്റയിലൊക്കെ ഈ പെൺകുട്ടി സജീവമായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ ഇൻസ്റ്റയിൽ ഓരോ ദിവസവും ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഓരോ ദിവസം കഴിയും തോറും ഈ പെൺകുട്ടിയുടെ സംസാരം കേൾക്കാൻ വേണ്ടിയും വീഡിയോ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഈ ഇൻസ്റ്റയിൽ ഇവരുടെ ഫോളോവേഴ്സായിട്ട് മാറുകയാണ്. അങ്ങനെ ഈ ദിവസം മുന്നോട്ട് പോവുകയാണ്. ഇൻസ്റ്റയിൽ ഇവൾ സജീവമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇൻസ്റ്റ വഴി ഒരാൾ ഈ ആദിത്യയെ പരിചയപ്പെടുന്നത്, നെടുമങ്ങാട് സ്വദേശിയായ ബിനോയ്. അങ്ങനെ ഇൻസ്റ്റ വഴി രണ്ടുപേരും പരിചയത്തിലാവുന്നു, സൗഹൃദത്തിലാവുന്നു. ആ ബന്ധം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
ഇത് ഇൻസ്റ്റ വഴിയുള്ള പരിചയം തന്നെയാണ്.
ആ, ഇൻസ്റ്റ വഴിയാണ് പരിചയം. ഈ സംഭവം ഈ ബിനോയായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഈ സഹോദരൻ മോൻ അറിയാമായിരുന്നോ?
ആദ്യം ഒന്നും അറിഞ്ഞുകൂടായിരുന്നു, പിന്നെ റിലേഷനിലായിരുന്നപ്പോൾ അറിയാമായിരുന്നു.
അറിയാമായിരുന്നു. ഈ ആദിത്യയും ബിനോയ് ഇപ്പോൾ ഒരുമിച്ചാണ് വീഡിയോ ചെയ്യുന്നത്, എന്ന് പറഞ്ഞാൽ റീൽസ് ചെയ്യുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പക്വതയില്ലാത്ത പ്രായമാണല്ലോ, പതിനേഴ് വയസ്സേ ഉള്ളൂ, പയ്യനാണെങ്കിൽ ഒന്നോ രണ്ടോ വയസ്സ് പ്രായം മൂത്തതുമാണ്. പക്ഷേ ഇതൊന്നും വകവയ്ക്കാതെ ഇവർ പ്രേമത്തിലാവുകയാണ്. തുടക്കത്തിൽ തന്നെ ഈ ആദിത്യയുടെ അച്ഛനും അമ്മയൊക്കെ പറയുന്നത് ശരിയായിട്ടുള്ള ബന്ധമല്ല മക്കളെ, നീ കൊച്ചല്ലേ, പഠിക്കേണ്ട പ്രായമല്ലേ, ഇതൊക്കെ പിന്നെ ആവാന്നൊക്കെ പറഞ്ഞിട്ടും ഈ പെൺകുട്ടി പിന്മാറുന്ന ഒരു ലക്ഷണം പോലും കാണിക്കുന്നില്ല.
ഞാൻ എൻ്റെ മകളോട് ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് അതൊന്നും വേണ്ട മകളെ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പ്രായങ്ങളതാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ട് പിന്നെ കരച്ചിലായി. ശരി, നമുക്ക് ഇപ്പം നിങ്ങൾ പഠിക്കുക, നമുക്ക് വീട്ടുകാരായിട്ടൊക്കെ സംസാരിച്ച് ജോലിയൊക്കെ ഇട്ട് നമുക്ക് അതൊക്കെ ആലോചിക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഇപ്പോൾ രണ്ടുപേരും കട്ട പ്രേമത്തിലായി. അപ്പോൾ റീൽസ് ഒരു വഴിക്ക്, പ്രേമം മറ്റൊരു വഴിക്ക്. ഈ വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യവും അവന് കിട്ടുകയാണ്. റീൽസ് എന്നൊക്കെ പറഞ്ഞ് രാവിലെ കുറ്റിയും പറിച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് ചേക്കേറുകയാണ് ബിനോയ് എന്ന് പറഞ്ഞ ഈ പയ്യൻ. ഈ വീട്ടിൽ ഇപ്പോൾ ആളിനാളായിട്ട് മാറുകയാണ് ബിനോയ്.
ആ വീഡിയോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിയാം. ഇന്ന് വീഡിയോയ്ക്ക് വീഡിയോ എടുക്കാൻ പോകണമെന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചാൽ ആരുടെ അത് ബിനോയ് വിളിച്ചെന്ന് ഞാൻ പറയും. ഞാൻ അപ്പം പോകുമ്പം പിന്നെ ഞാൻ ഒന്നും പറയില്ല. കാരണം അവർ നല്ല ഫ്രണ്ട്സ്, സുഹൃത്ത്, നല്ല ഇതായിട്ടല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ നല്ല സ്നേഹത്തിലൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഞാൻ കാണുമ്പം ഇവിടെ ഒരു ആ ഇപ്പോൾ വന്നെന്ന് ചോദിക്കുമ്പോൾ ആ ഇപ്പോൾ വന്നേ ഉള്ളൂ എന്നൊക്കെ പറയും.
സ്വാതന്ത്ര്യം ഇവിടെ കൊടുത്തു ഇവിടെ.
ആ ഇവിടെ വരുമായിരുന്നു. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ പോയില്ലേ, ഇപ്പം ഇങ്ങനെ വീഡിയോ എടുക്കാൻ പോകുമ്പം അവർ ആ ഒരു ഇതിൽ പോകുന്നു.
ആ ഇനിയാണ് ഇതിൻ്റെ ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. ഇവരുടെ പ്രേമം അങ്ങനെ ബ്രേക്കപ്പായി, ഇന്നത്തെ ജനറേഷൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ബ്രേക്കപ്പ് ആയിപ്പോയി. ഇപ്പോൾ ഇവന് ഇവളെ വേണ്ട. കാരണം എന്താണെന്ന് അറിയാമോ? ഈ പെൺകുട്ടിയെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ചൂഷണം ചെയ്തത് പല തവണ. അങ്ങനെ ഇവളിലുള്ള ആഗ്രഹമൊക്കെ തീർന്ന ശേഷം ഈ അളിയൻ, ബിനോയ് എന്ന് പറഞ്ഞ അളിയൻ മറ്റൊരു ഇരയെ തപ്പി പോവുകയാണ്.
കുറച്ച് ദിവസം മുമ്പേ ഇതേ കണക്ക് ബിനോയെ കണ്ട് അപ്പം ബിനോയത്ത് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തെറി വിളിച്ച് ഓട്ടിച്ച്.
ആ ബിനോയ് ഓടിച്ചോ? ആ
അങ്ങനെ അന്ന് ഇവിടെ വന്നിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു.
ആ
രാത്രിയൊക്കെ ആകുമ്പോൾ ഉറക്കമില്ലാതെ എനിക്ക് മെസ്സേജൊക്കെ ഇടും, എനിക്ക് പറ്റണില്ല,
ആ ആർക്കും നിനക്കും മെസ്സേജ്, മോനെ മെസ്സേജ് ഇടുവോ? ആ എനിക്ക് പറ്റുന്നില്ല, അവനില്ലാതെ പറ്റത്തില്ലെന്നോ?
എനിക്ക്
അതോ ആ
പറ്റുന്നില്ല. അപ്പോൾ പറഞ്ഞില്ല പോയത് പോട്ടെ.
ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇടയ്ക്ക് പറഞ്ഞു വേറെ പെണ്ണുങ്ങളായിട്ട് ഇതുണ്ടെന്നും എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്.
ഈ പെൺകുട്ടി മാനസികമായിട്ട് ശാരീരികമായിട്ടും ആകെ തകർന്നു പോയിരിക്കുകയാണ്. കാരണം എല്ലാവർക്കും അറിയുന്നൊരു ബന്ധമാണ്. നാട്ടുകാരും പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ പയ്യൻ ഈ വീട്ടിൽ കയറി ഇറങ്ങുന്നത്, വീട്ടുകാർക്കും അറിയാം. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് നല്ലൊരു ഉഗ്രൻ തേപ്പും തേച്ചിട്ട് ഇവൻ എവിടെയോ പോയിരിക്കുന്നത്. രണ്ട് മാസമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പെൺകുട്ടി എന്ത് ചെയ്യും പറ? ആകെപ്പാടെ നാണം കെട്ട അവസ്ഥയാണ്. ആ കൊച്ചിൻ്റെ പക്വത പോയി, ആകെ ഉത്സാഹം എല്ലാം പോയി, ആകെപ്പാടെ തളർന്ന് ഒരു മുറിയിൽ തന്നെ ഇരിക്കുകയാണ് ആ പെൺകുട്ടി. എന്തായാലും ഇനി ഒരിക്കലും തന്നെ ചതിച്ച, ശാരീരികമായിട്ട് പോലും ചൂഷണം ചെയ്ത അവൻ തൻ്റെ ജീവിതത്തിലേക്ക് വരില്ല എന്ന് ഈ പെൺകുട്ടി ഉറപ്പിക്കുകയാണ്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, മുറിയടച്ച് നല്ല വടിവത്ത കൈയക്ഷരത്തിൽ ഒരു ആത്മഹത്യക്കുറിപ്പ് തയ്യാറാക്കുകയാണ്. ബിനോയ്ക്കും അച്ഛനും അമ്മയ്ക്കും എല്ലാം ചേർത്തൊരു ആത്മഹത്യക്കുറിപ്പാണ്. ഞാൻ ആർക്കും ഒരു ശല്യമായിട്ട് നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണ്, എൻ്റെ മരണത്തിന് ആർക്കും ഉത്തരവാദിത്തമില്ല, അത് മാത്രമല്ല ബിനോയ് സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ഒരു ആത്മഹത്യക്കുറിപ്പൊക്കെ തയ്യാറാക്കിയതിനു ശേഷം ഇവൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
മോള് നല്ല അന്ന് ഞാൻ രാത്രി കാപ്പി വേണമെന്ന് പറഞ്ഞു, അച്ഛാ പൊറോട്ട ചിക്കനൊക്കെ വേണം എന്ന് പറഞ്ഞ് ഞാൻ രാത്രി ഒമ്പതര മണിക്ക് പോയി ചെന്ന് ചിക്കൻ പൊറോട്ട ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഒരുമിച്ച് കളിച്ച് ചിരിച്ച് കഴിച്ചതാണ്.
എന്നിട്ടും അവളുടെ മനസ്സിലൊരു അന്നൊരു തീരുമാനം എടുത്തെന്ന് വിചാരിക്കുന്നുണ്ടാവോ?
ഇല്ല, ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
അല്ല, അന്നേരയ്ക്ക് കളിച്ചിരിക്കുമ്പോഴും നിങ്ങളെ സന്തോഷിപ്പിച്ചിട്ട് അവളുടെ മനസ്സിൽ തീരുമാനം എടുത്തെന്ന് വിചാരിക്കുന്നുണ്ട് ഇപ്പോൾ ഓർക്കുമ്പോൾ?
അങ്ങനെ ഒരു ഇതേ എനിക്ക് തോന്നുന്നില്ല.
വീടിനുള്ളിലെ അവളുടെ മുറിയിലാണ് ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. പക്ഷെ മരിച്ചില്ല. അങ്ങനെ ഏഴ് ദിവസത്തോളം ഈ പെൺകുട്ടി ആശുപത്രിയിൽ കിടന്ന് ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. ഭയങ്കര കോളിളക്കം സൃഷ്ടിച്ചൊരു വാർത്തയായിരുന്നു. ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയ സജീവമായിരുന്നു. അതുകൊണ്ട് കമൻറ്റോളികളെല്ലാം വന്ന് കമൻ്റ് ഇട്ട് അതിൽ മനസ്സ് നൊന്താണ് ഈ പെൺകുട്ടി ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞാൽ ആദ്യം വന്നത്. പക്ഷേ യഥാർത്ഥ ചിത്രം വന്നപ്പോൾ കഥ മാറി മറിഞ്ഞു. ഇവനാണ്, ഈ ബിനോയ് എന്ന് പറയുന്ന ആളാണ് ഈ മരണത്തിന് പിന്നിൽ നിന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അങ്ങനെ പോലീസ് ഈ പയ്യനെ അറസ്റ്റ് ചെയ്തു. പല കേസുകളാണ് പോലീസ് ഇവൻ്റെ മേൽ ചുമത്തിയിട്ടുള്ളത്. പ്രധാനമായിട്ട് രണ്ട് കേസാണ്. ഒന്ന് പോക്സോ കേസ്, മറ്റൊന്ന് മുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ്, അതെന്ന് പറഞ്ഞാൽ ഗർഭഛിദ്രം നടത്തി എന്നുള്ള കേസ്. അങ്ങനെ ഈ കേസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പുള്ളിയെ തപ്പി അകത്തിട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ കുടുംബത്തെ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും കേട്ടോ. ഇതൊരു നിഷ്കളങ്ക മനുഷ്യനാണ്. ഈ ആദിത്യയുടെ പിതാവ്. അദ്ദേഹത്തിന് അറിയില്ല സോഷ്യൽ മീഡിയ എന്താണെന്ന്, ഇൻസ്റ്റ എന്താണെന്ന് അറിയില്ല, യൂട്യൂബ് എന്താണെന്ന് അറിയത്തില്ല, ഒരു കാര്യം അറിയത്തില്ല. മകൾ എന്തൊക്കെയോ വീഡിയോ എടുക്കുന്നു, അതുവഴി ഒരുപാട് പൈസ ഉണ്ടാക്കുന്നൊക്കെയാണ് ഈ പിതാവ് വിചാരിച്ചിരിക്കുന്നത്.
എനിക്ക് എനിക്ക് വീഡിയോയിൽ അതൊന്നും അതൊന്നും എനിക്കറിയത്തില്ല.
അച്ഛൻ ഇതിനെപ്പറ്റി അറിയത്തില്ല, ഈ ഇൻസ്റ്റ എന്താണെന്നോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് അറിയില്ല, അറിയില്ല.
കാരണം എനിക്ക് അത്രയ്ക്കുള്ള ആ ഒരിതേ ഉള്ളൂ, അറിവ്, എനിക്ക് പഠിത്തം അതൊക്കെ ഉള്ളൂ. അപ്പം
പക്ഷെ ഇവർ വീഡിയോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിയാം, എന്താണെന്ന് പക്ഷെ അറിയത്തില്ല.
ആ വീഡിയോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിയാം. എൻ്റെ മകളുടെ ഞാൻ പറഞ്ഞു, മക്കളെ പോട്ട്, നമുക്കതൊന്നും നോക്കണ്ട, മക്കൾ വീഡിയോ ഒക്കെ ചെയ്ത് നല്ല, കാരണം എൻ്റെ മോൾ എനിക്ക് വിഷമിക്കണമെന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കൂട്ടുകാരെ പോലെയാണ് എൻ്റെ ഞാൻ എൻ്റെ മകളും ഞാനുമായിട്ട് നമ്മൾ നാല് പേരും പോയിക്കൊണ്ടിരുന്നത്.
അത്രയും
ഇവ എന്ന് ഇത് വന്ന് അത് അത് തൊട്ട് എൻ്റെ മകളാ ജീ ഇത് ഇപ്പം ഈ രണ്ട് മാസം കൊണ്ട് പോയി.
മോള് തീർന്നു.
ഇനി ഒരു പെൺകുട്ടിക്കൊന്നും ഇങ്ങനെയൊന്നും വരാൻ പാടില്ല. ഇപ്പം എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ മകൾ, എൻ്റെ വേദന എനിക്കറിയാം, അതെനിക്ക് പുറം ലോകത്ത് കാണിക്കാൻ, അതെൻ്റെ എൻ്റെ വേദന എൻ്റെ ഉള്ളു നീറുന്നത് എനിക്കല്ലേ അറിയാൻ പറ്റുള്ളൂ.
അവൻ കൊല്ല അവൻ ചാവണം അങ്ങനെയൊന്നും നമ്മൾ പറയണ്ട. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, തെറ്റ് ചെയ്തിട്ടില്ലേ?
തെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോഴത്തെ പിള്ളേർക്ക് ഉറക്കമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇരുപത്തിനാല് മണിക്കൂർ ചെലവഴിച്ചുകൊണ്ടേയിരിക്കും. വെളുപ്പം കാലത്തേക്കാണ് ഇവർ പലപ്പോഴും ഉറങ്ങുന്നത്. നേരം വെളുത്ത് നമുക്ക് ഇവരെ നോക്കുമ്പോഴാണ് അതിൻ്റെ തീവ്രത മനസ്സിലാവുന്നത്. ഈ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ കറുപ്പൊക്കെ വ്യാപിച്ച് ഉറക്ക ചടോടായിരിക്കും ഇവർ ഇങ്ങനെ പകൽ സമയത്തൊക്കെ നടക്കുന്നത്. രാത്രി മുഴുവൻ എന്താ പണി? ഇങ്ങനെ ചാറ്റിങ്ങും ചീറ്റിങ്ങും കൊണ്ട് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും അവരുടെ മായിക ലോകത്തേക്ക്. ഇപ്പോഴത്തെ പയ്യന്മാരെ കാണുമ്പോൾ ഏറ്റവും വലിയ ചിരി വരുന്നത് കേട്ടോ. മുടിയൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി ഒരു പ്രത്യേകത മുൾഗാൻ താടിയൊക്കെ വെച്ച് ഒരു വല്ലാത്ത കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ചന്തി പൊങ്ങിയൊരു ബൈക്കിൽ ഒരു ഒരൊറ്റ പോക്കാണ്. ഇതിൻ്റെയൊക്കെ പിറകിലിരിക്കാൻ ഈ കൊച്ചു പെമ്പിള്ളേർ ഇവന്മാർ എങ്ങനെ സംഘടിപ്പിക്കുമെന്ന് ചോദിച്ചാൽ എൻ്റെ പൊന്നമ്മച്ചി എനിക്കറിയത്തില്ല. അതും പതിനേഴും പതിനെട്ടും വയസ്സുള്ള പെമ്പിള്ളേരെയാണ് ഇവന്മാരിങ്ങനെ വളച്ചെടുക്കുന്നത്. ഒരു വല്ലാത്ത കാലഘട്ടമാണ്. പഴയ തലമുറയെ പോലെ അല്ല കേട്ടോ ഇപ്പോഴത്തെ തലമുറ. കാരണം അവരാകെ മാറിയിരിക്കുകയാണ്. പാവപ്പെട്ട അച്ഛനും അമ്മയും വിചാരിക്കും തങ്ങളുടെ മക്കൾ പാവമാണ്, പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നൊക്കെ ആയിരിക്കും ഈ അച്ഛനും അമ്മയും വിചാരിക്കുന്നത്. പക്ഷേ എങ്കിൽ തെറ്റി. നിങ്ങളുടെ മക്കൾ നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ അറിയാതെ. ഈ അച്ഛനും അതാണ് സംഭവിച്ചത്. മക്കളെ അത്രത്തോളം വിശ്വാസമായിരുന്നു. പക്ഷേ ഈ മകൾ ചെയ്തത് ഈ അച്ഛൻ ഉൾക്കൊള്ളാൻ പോലും പറ്റിയില്ല. അവൾ ഏത് ലോകത്താണെന്നോ എന്താണ് ചെയ്യുന്നതെന്ന് പോലും ഈ അച്ഛന് മനസ്സിലാക്കാതെ പോയി. എന്തായാലും ഈ തൊഴുകൈയോടെ പറയുന്ന വാക്കുകൾ ഈ തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ അച്ഛനും അമ്മയ്ക്കും എല്ലാം ഒരു മുന്നറിയിപ്പാണ്.
നമ്മൾ വളർത്തി, നമ്മൾ ഇതാ ഇപ്പം പതിനെട്ട് വയസ്സ് വരെ നമ്മൾ പാടുപെട്ട് കൊണ്ടുവന്നു. പിന്നെ അവരെ ആ സന്തോഷം ഇപ്പോഴത്തെ രീതി അതൊക്കെ നോക്കി നല്ല രീതിക്ക് പിള്ളേരെ നോക്കി ഇങ്ങനെയുള്ള ഇതിലൊന്നും വിടല്ലേ എന്ന് ഒരു അപേക്ഷ മാത്രമേ എല്ലാ അച്ഛനമ്മമാരോടും എനിക്ക് തൊഴുത് പറയാനുള്ളത്.
ഈ പിതാവിൻ്റെ വാക്കുകൾ കേട്ടല്ലോ. ഇത് കൃത്യമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ് എല്ലാ മാതാപിതാക്കളും. കാരണം നമ്മുടെ മക്കളെ പറ്റി അറിയണം, അവരെവിടെ പോകുന്നു, അവരുടെ സുഹൃത്തുക്കൾ ആരാണ്, സോഷ്യൽ മീഡിയ അവരെന്ത് ചെയ്യുന്നു, വീഡിയോ ചെയ്തിട്ട് എന്താണ് ഗുണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. എന്തായാലും മക്കളെ സൂക്ഷിക്കുക, സൂക്ഷിച്ചില്ലെങ്കിൽ നാളെ അതിൻ്റെ വില കൊടുക്കേണ്ടി വരുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.